ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു ബീഫ് ബിരിയാണിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. ഞങ്ങളുടെ നാട്ടിലെ ബിരിയാണി നിങ്ങൾക്ക് കാണണ്ടേ എങ്ങനെ ഇത് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വിചാരിച്ച് എന്തായാലും ബീഫ് ബിരിയാണി തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം, നല്ല ക്ലീൻ ആക്കിയിട്ട് എടുക്കണം. പിന്നെ അതുപോരാണ്ട് ഇതിനൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയും ചെയ്യണം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇന്ന് കരണ്ടുമില്ല ഞങ്ങൾക്ക് ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ. അപ്പോൾ ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നര കിലോഗ്രാം ബീഫ് എടുത്തിട്ടുണ്ട്. അതിത് നന്നായിട്ട് കഴുകി ഒരല്പം വലുതായിട്ട് തന്നെയാണ് ഞാനിതിനൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ഞാനൊരു കുക്കറിലിട്ടിട്ട് ആദ്യം വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ബീഫായതുകൊണ്ട് എന്തായാലും കുറച്ച് വേവുണ്ടാവില്ല. അപ്പോൾ വേവിച്ചെടുക്കുമ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇത് അടുപ്പിലൊരു ചെമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ വിറകടുപ്പിൽ വെച്ചിട്ട് ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയിട്ടെടുത്താൽ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ഒരു മസാല, അതായത് ഈ ഒരു ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഈ ഒരു ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ മസാല നന്നായിട്ട് വഴന്ന് കിട്ടിയിട്ടില്ലെങ്കിലില്ല ഒരു പച്ച ചൊയ ഉണ്ടാവും. അന്നേരം ഇപ്പോൾ ആ ഒരു സമയത്ത് ഇത് കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് തീരെ ടേസ്റ്റ് കിട്ടില്ല മസാലകൾക്കൊന്നും. അതിന് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ ബീഫൊന്ന് വേവിച്ച് വെക്കുന്നത്. അപ്പോൾ ഇത് ഇതിലേക്ക് ഞാനിത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം ബീഫിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുമല്ലോ. അങ്ങനെ ഇത് ഉള്ളി ഏകദേശം ഒന്ന് എന്താ പറയുക കുറച്ചൊരു സോഫ്റ്റ് ആയിട്ടുണ്ട്. കാരണം ഉള്ളി തന്നെ കറക്റ്റായിട്ട് വഴന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ ബിരി ഞങ്ങളുടെ ബിരിയാണിക്ക് ഒരു പൊടി ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല ടേസ്റ്റ്, അതായത് ഞങ്ങളുടെ നാട്ടിലെ ബിരിയാണി കഴിക്കണമെങ്കിൽ മസാലകളൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ വഴന്ന് കിട്ടണം. ഞാൻ വിറകടുപ്പിൽ ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ ബിരിയാണി വിറകടുപ്പിൽ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. അത് എത്ര ഞങ്ങൾ ആരോട് പറഞ്ഞാലും അത് കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റില്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ്. അങ്ങനെ ബിരിയാണിയുടെ ഈ ഒരു മസാല, അതായത് ഉള്ളി നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചതച്ചെടുത്ത വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇരുപത് പച്ചമുളകാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവ് നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിക്കൊടുക്കാം.
അപ്പോൾ കറണ്ട് ഇല്ലാത്തത് കാരണമാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു നാല് വലിയ തക്കാളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. തക്കാളിയും അതുപോലെ തന്നെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടണം. തക്കാളി ഒന്ന് നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞു കിട്ടുകയും ചെയ്യണം. എന്നാൽ മാത്രമേ ഞങ്ങൾ ഈ ഒരു മസാലയ്ക്ക്, അതായത് ബിരിയാണിയുടെ ഈ ഒരു മസാല കഴിക്കുമ്പോൾ ഒക്കെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ ഒരു മസാല നല്ല രീതിയിൽ തന്നെ വഴന്ന് കിട്ടണം. ഇനി ഇതിനൊന്നൊരു പത്ത് സെക്കൻഡോളം ഒന്ന് അടച്ചു കൊടുക്കാം. അങ്ങനെ ഇത് പത്ത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ ഞാനിത് ഓപ്പണാക്കി നോക്കിയപ്പോൾ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഒരു തക്കാളിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാനൊരു രണ്ട് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരുണ്ടെങ്കിൽ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കുക. എനിക്ക് തൈര് കിട്ടിയിട്ടില്ല, കാരണം എന്താ വെച്ചാൽ കറണ്ട് ഇല്ലാത്തത് കാരണം കടയിൽ തൈരൊന്നും സ്റ്റോക്ക് ചെയ്യുന്നില്ല. പിന്നെ ഇതിലേക്ക് ഇത് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഇതിനെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഞാനിത് ഇതിനെ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മസാല കുറച്ചുകൂടി ആവാനുണ്ട്. ആ ഒരു സമയം വരെ ഞാനിതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് ഞാൻ വീണ്ടും ഓപ്പൺ ആക്കിയപ്പോൾ നല്ല രീതിയിൽ തന്നെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒന്നര ടീസ്പൂൺ മഞ്ഞ മല്ലിപ്പൊടിയും ഒന്നേകാൽ ടീസ്പൂണോളം ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു പച്ച മണക്കെ ഒന്ന് മാറിക്കിട്ടുന്നത് വരെ ഇതിനെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ ഈ ഒരു മസാലയ്ക്ക് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ ബീഫ് ഒന്ന് കുക്കായിട്ടുണ്ടായിരുന്നു. ഇനി ആ ഒരു ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു മസാലേൻ്റെ കറക്റ്റ് പരുവ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകുന്നില്ലേ? ഉള്ളി മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടില്ലേ? പിന്നെ വീ ബീഫ് വേവിച്ചെടുക്കുമ്പോൾ ഞാൻ അതിലേക്ക് ഒരല്പം പോലും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ബീഫിൽ നിന്ന് തന്നെ ഇറങ്ങി വരും വെള്ളം. അതുകൊണ്ട് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കാഞ്ഞത്. അത് അങ്ങനെ ഇതാ ഈ ഒരു ബീഫ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം അടക്കം തന്നെയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നാൽ മാത്രമേ ആ ഒരു മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ബീഫ് മാത്രമാകുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അതിൻ്റെ ആ എന്താ ആ ഒരു ചാറൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രമേ ഈ ഒരു ബീഫ് മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അങ്ങനെ ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ബീഫിലേക്ക് ഈ ഒരു മസാലകളൊക്കെ ഒന്ന് യോജിച്ച് വരട്ടെ. ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഉപ്പുണ്ടാന്ന് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം, ആയിട്ടില്ല. അങ്ങനെ ഇതാ ഈ ഒരു മസാലയൊക്കെ ഒന്ന് നല്ല രീതിയിൽ സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാനിത് വീണ്ടും അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു സമയമാകുമ്പോഴേക്കന്നെ ഞാൻ നിങ്ങളുടെ ഈ ഒരു ബീഫിൻ്റെ ഒരു മസാല ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്, മാഷാ അല്ലാ. അപ്പോൾ ബീഫ് ബിരിയാണിക്ക് തൈര് തന്നെ ഉണ്ടെങ്കിൽ തൈര് തന്നെ ചേർത്ത് കൊടുക്കുക, ചെറുനാരങ്ങ ഇങ്ങ് ഒഴിവാക്കിയിട്ട്. അങ്ങനെ ഇതാ ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വീണ്ടും ഇത് ഓപ്പൺ ആക്കിയപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളുടെ നാട്ടിലെ മസാലേൻ്റെ ആ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ? ഇനി റൈസ് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് ഒന്ന് അതുകൂടി ഒന്ന് നോക്കിക്കളയാം. നിങ്ങളെ നാട്ടിലെ ബിരിയാണിക്കൊരു പ്രത്യേകതരം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു മസാല ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്തായാലും വിചാരിച്ചിരുന്നു എന്തായാലും കിച്ചണിൽ തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല, കാരണം വീഡിയോ എടുക്കുമ്പോൾ എപ്പോഴും ഇരുടാണല്ലോ ഉണ്ടാകാൻ. അതുകൊണ്ടാണ് മുറ്റത്ത് തന്നെ തയ്യാറാക്കിയിട്ടെടുത്തത്. ആദ്യം ഞാൻ റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണോളം ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും റൈസ് ഈ ഒരു ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ രണ്ടും മിക്സായിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാനിത് ആദ്യം ഇതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ് അതൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നീട് ഞാനിത് ഒരു വലിയ ഉള്ളി കൂടി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഈ ഒരു ഉള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ റൈസ് വറുത്ത് എടുത്തിട്ടാണ് ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് അതേ രീതിയിൽ ചെയ്തെടുക്കാം. പക്ഷെ ഞാനിന്ന് വറുത്തെടുത്തിട്ട് തന്നെ ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയിട്ടെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ നേരത്തെ തന്നെ അരി കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്കുള്ള ആ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുക്കുന്ന ആ ഒരു സമയത്തായിരിക്കണം റൈസ് കഴുകി എടുക്കേണ്ടത്. വെള്ളം കുടിച്ചു പോയി കഴിഞ്ഞാൽ റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് കുറച്ചൊന്ന് കുറച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഈ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ അരി ഒരുപാട് വെള്ളം കുടിച്ചു പോകില്ല. അപ്പോൾ ഞങ്ങൾ ബിരിയാണി ചെയ്തെടുക്കുമ്പോൾ അരി വല്ലാണ്ടൊന്ന് കുക്കായി പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടില്ല. അത് അതൊക്കെ വിചാരിച്ചിട്ടാണ് ഞാനിന്ന് വിചാരിച്ചത് എന്തായാലും വറുത്തെടുത്തിട്ട് ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന്. അങ്ങനെയാണ് ഞാനിത് ഈ ഒരു റൈസ് നല്ല രീതിയിൽ വറുത്തെടുക്കുന്നത്. ഞാൻ ഈ ഒരു റൈസ് എടുത്തിട്ടുള്ളത് മൂന്ന് കപ്പ് റൈസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പകുതി വറവാകുമ്പോഴേക്കും ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ അരി വറുത്തെടുത്തിട്ട് ബിരിയാണി തയ്യാറാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം രുചി തന്നെയാണ് ഉണ്ടാകുന്നത്. ഞാനിപ്പോൾ ഈ ഒരു അരി മൂന്ന് കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. എന്നിട്ടാണ് നല്ല രീതിയിൽ ഇതിനൊന്ന് വറുത്തെടുക്കേണ്ടത്. ഇങ്ങനെ പുതുതായിട്ട് ചെയ്തെടുക്കുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. കാരണം എന്ന് വെച്ചാൽ അരി നന്നായിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റ് അളവിന് വെള്ളമൊഴിച്ച് കൊടുക്കാൻ പറ്റും. കാരണം സാധാരണ ചെയ്യുന്നത് പോലെയാണെങ്കിൽ ചിലപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടിക്കഴിഞ്ഞാൽ റൈസ് ഒരുപാട് അങ്ങ് കുക്കായി കഴിഞ്ഞാൽ ബിരിയാണിക്ക് അത്ര ടേസ്റ്റും ഉണ്ടാവില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റൈസ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി ഞാനിതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. തൊട്ടടുത്തുള്ള അടുപ്പിൽ ഞാൻ വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് വെള്ളം നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും റൈസ് ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല രീതിയിൽ തന്നെ കുക്കായിട്ടുണ്ട്. എന്താ പറയുക, ഒരല്പം പോലും കട്ട പിടിക്കാതെ തന്നെ ഈ ഒരു റൈസിനെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ നാട്ടിലെ ബിരിയാണി വെക്കുന്നത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. എന്തൊരു അഭിപ്രായമാണെങ്കിലും എന്നെ ഒന്ന് അറിയിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ നിങ്ങളാരും. ഞാൻ വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്തില്ലേ അടുപ്പിലുള്ള തീയൊക്കെ ഒന്ന് അണച്ചാളയാണ് കേട്ടോ. അല്ലെങ്കിൽ എന്തായിപ്പോന്ന് വെച്ചാൽ അടിക്ക് പിടിച്ചു പോവും. അതുകൊണ്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് ഞാനിപ്പം നോക്കുമ്പോൾ മാഷാ അല്ലാ നല്ല രീതിയിൽ തന്നെ ചോറ് കുക്കായിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ദമ്മാക്കിയിട്ടെടുക്കാം. ദമ്മാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ഒരു മസാല വീണ്ടും അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ആദ്യം റൈസ് ഇടും. നിങ്ങൾ എത്ര ലെയറാണോ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാനെന്താ വെച്ചാൽ ആദ്യം റൈസ് ഇട്ട് കൊടുത്ത് പിന്നെ ഞാനിത് കുറച്ച് കളറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി എടുക്കുന്നതാണെങ്കിൽ അങ്ങനെ ഇടുക, അല്ലെങ്കിൽ കളറാണ് എടുക്കുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്ത്. അങ്ങനെ യെല്ലോ കളർ ഞാൻ നേരത്തെ തന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതിലേക്ക് കളർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഒരു പിഞ്ച് ഗരം മസാലപ്പൊടി കൂടി മുകളിലിട്ട് കൊടുക്കുക. പിന്നെ ഇത് മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് വലിയ ഉള്ളി, അതുകൂടി ഇതിലേക്ക് വന്നിട്ട് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ എത്രത്തോളം ലെയറാണ് നിങ്ങൾക്ക് വേണ്ടുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു മസാല ദമ്മാക്കിയിട്ട് എടുക്കാൻ പറ്റും.
ഞാനിപ്പോൾ ഈ ഒരു ചെമ്പിലേക്ക് മൂന്ന് ലെയറാക്കിയിട്ടാണ് ദമ്മാക്കിയിട്ട് എടുക്കുന്നത്. ഇതാ ഞാൻ വീണ്ടും ഞാനിതിലെ മുകളിലായിട്ട് ഇതാ കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, അതിതിന് മുകളിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ ഇതാ ഞാൻ അടച്ച് വെച്ച് ഒന്ന് ദമ്മാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അടുപ്പിൽ കണൽ മാത്രം മതി കേട്ടോ ദമ്മാക്കിയിട്ട് എടുക്കുമ്പോൾ. അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നമ്മുടെ നാട്ടിലെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടെ തന്നെ ഒന്നെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം.